ഞാൻ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
എത്ര ചോദ്യം വേണേലും ചോദിക്കാം.
ആരാ നിങ്ങൾ? ആരാ സാർ?
ആ, എൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്. ആ, എൻ്റെ ചോദ്യം വെച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ഇവിടെ ആ, ആ, ക്രിസ്ത്യാനിറ്റി നോക്കുന്ന സമയത്ത് ക്രിസ്ത്യാനിറ്റിക്കകത്തുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കേൾക്കുന്ന സമയത്ത് അതിൽ ഏതാണ് ഒതന്റിക് ആയിട്ടുള്ള നോളജ്, ഏതാണ്, ഏത് പാത്തിലാണെന്നുള്ളതായിരിക്കും പറഞ്ഞു തരാൻ പറ്റുമോ?
അല്ല, നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നതെന്നൊരു അഭിപ്രായം പറ. അപ്പൊ അപ്പൊ ആ why
ബീങ് എ hindu, sorry,
നിങ്ങൾക്കിത് ക- നിങ്ങളിപ്പോ കാണുന്നുണ്ടല്ലോ, പല പല ക്രിസ്ത്യാനിറ്റി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ
ഞാൻ അത്ര ക്ലബ് ഹൗസിലൊന്നും വന്ന് കണ്ടിട്ടില്ല, കുറച്ചേ വന്നിട്ടുള്ളൂ.
ആ അല്ല, താ അല്ല താങ്കൾ കേരളത്തിൽ ജീവിക്കുന്ന ആളാണല്ലോ. അപ്പൊ താങ്കളുടെ ഒബ്സർവേഷനിൽ താങ്കൾ വിവിധ വിഭാഗങ്ങളെ കാണുന്നുണ്ട്. അപ്പോ എന്തെങ്കിലും ഈ വിഭാഗങ്ങളിൽ കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതോ വൈരുദ്ധ്യമാണെന്ന് താങ്കൾക്ക് തോന്നാൻ കാരണമെന്ത്? ഏത് തരം കാര്യങ്ങളാണ് താങ്കൾക്ക് വൈരുദ്ധ്യമായി തോന്നിയിട്ടുള്ളത്? പറഞ്ഞോ.
ഞാൻ അത്ര ഒബ്സർവ് ചെയ്തിട്ടില്ല. ഏ, പിന്നെ എൻ്റെ നാട്ടിൽ ഞാൻ അങ്ങനെ ക്രിസ്ത്യൻസിനെ കണ്ടിട്ടുമില്ല. ആ, എൻ്റെ പൊതുവായിട്ടുള്ള ഒരു അറിവിന്റെ പുറത്താണ് ഞാൻ സംസാരിക്കുന്നത്. അതിലൊന്നും തെറ്റുണ്ടെങ്കിൽ ആ, എനിക്ക് എനിക്കറിയാത്തത് കൊണ്ടായിരിക്കും. ആ, ര- ആ, ആ, എന്താ പറയാ, Pentecostal എന്ന് പറയുന്ന സമയത്ത് കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവര് കുറച്ചും കൂടി ആ, പ്രാർത്ഥന, എന്താ പറയാ, ആ, ഭയങ്കര പ്രെയറും ഹീലിങ്ങും മിറാക്കിൾസും അതിൻ്റെയൊക്കെ പുറകെയാണുള്ളത്. കാത്തലിക് എന്ന് പറയുന്ന സമയത്ത് ആ, കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആയിട്ട്, I mean organise എന്നല്ല, അതിനൊക്കെ അതിന് പ്രാധാന്യം കൊടുക്കാതെ ഡയറക്റ്റ് ആയിട്ട് അതൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. അങ്ങനെ എനിക്ക് തോ- എനിക്കറിയില്ല ഇതിനെപ്പറ്റി ഡിഫൈൻ ചെയ്യാൻ, എനിക്ക് അത്ര നോളജ് ഇല്ല. ആ, പക്ഷെ ഇ- ഇത്ര എനിക്ക് അതുകൊണ്ട് ഞാൻ ചോദിച്ചത് ഇതിൽ ഏതാണ് കുറച്ചും കൂടി ഓതന്റിക് ആയിട്ട് the path of Jesus എന്ന് പറയുന്നത് ഏതിനെയാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്?
സഹോദര, യേശു ക്രിസ്തു ഈ മത്തായി സുവിശേഷം ആറാം അധ്യായം, ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം, നിങ്ങൾ ബൈബിള് ഫെമിലിയർ ആണെങ്കിൽ എടുത്ത് നോക്കുക. അവിടെ കർത്താവ് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നിങ്ങൾക്ക് മലയാളം അറിയത്തില്ലെങ്കിൽ ഇംഗ്ലീഷ് തന്നെ ആ പ്രാർത്ഥനയുടെ ആദ്യത്തെ അറിയാവുന്നവർ പറഞ്ഞു വിടും. അപ്പൊ അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, ആ ലോർഡ്സ് പ്രേയർ. അപ്പൊ ഈ സാധനം ചൊല്ലുന്ന ആരാ നോക്കിയാൽ മതി, ഒറിജിനൽ സഭ ഏതാന്ന് അറിയാം.
ലോർഡ്സ് പ്രേ,
ലിറ്റ്മസ് ടെസ്റ്റ് ആണ്.
ഞാൻ
അതാ അടിപൊളി.
അല്ല.
അതായത് നമ്മൾ എപ്പോഴാണ് ഒച്ചത്തിൽ സംസാരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണം. മൈക്ക് ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് വെച്ചോ കേട്ടോ സോര. നമ്മൾ എപ്പോഴാണ് ഒച്ചത്തിൽ സംസാരിക്കുന്നത്?
ആ പറയൂ.
നമ്മൾ എപ്പോഴാണ്?
എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കേൾക്കാത്ത സമയത്ത് ചിലപ്പോൾ ഒച്ചത്തിൽ പ്രാർത്ഥിക്കേണ്ടി വരില്ലേ?
പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയല്ല, നമ്മുടെ നോർമൽ കോൺവെർസേഷൻ നടക്കുമ്പം എപ്പോഴാണ് നമ്മൾ ശബ്ദത്തിൽ? ഇപ്പൊ ഞാൻ പറയാം, ഒരാൾ കുറെ അകലെ നിൽക്കുകയാണ്, അയാളെ വിളിക്കുമ്പോ ഒച്ച വിളിക്കണ്ടേ? ഒച്ച വിളിക്കണ്ടേ?
Yes, you are right.
Yeah.
ആ, അപ്പോ ഒരു ഭാര്യയും ഭർത്താവ് വന്ന് നോക്കുക. അവരുടെ നോർമൽ കോൺവെർസേഷനിൽ ചില സമയത്ത് ഭാര്യ ഷൗട്ട് ചെയ്യുന്നതായിട്ട് കേൾക്കുന്നു, ഭർത്താവ് ഷൗട്ട് ചെയ്യുന്നതായിട്ട് കേൾക്കുന്നു. അതെപ്പോഴായിരിക്കും ഷൗട്ട് ചെയ്യുന്നത്?
എനിക്ക് നിങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. അതായത് ശബ്ദം കൂട്ടി പ്രാർത്ഥിക്കുന്നത്
അല്ല, ഈ ഭാര്യയും ഭർത്താവും ആണെന്ന് വെച്ചു. എക്സാമ്പിൾ, പ്രാർത്ഥനയല്ല ഇത്, നോർമൽ ആയിട്ടുള്ള ഒരു ഒരു കോൺവെർസേഷൻ, ഭാര്യയും ഭർത്താവും.
നമ്മൾ ശബ്ദം ഉയർത്തുന്നത് കേൾക്കാത്ത സമയത്താണ്.
അല്ല, ശബ്ദം ഉയർത്തി കയർത്ത് സംസാരിക്കുന്നത്, ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്, അതെപ്പോഴായിരിക്കും?
അല്ല, നമ്മളെ മറ്റൊരാൾ മനസ്സിലാക്കാത്ത സമയത്ത് നമ്മൾ കുറച്ച് ശബ്ദം ഉയർത്തുന്നുണ്ട്.
ആ, ഉണ്ട്. മനസ്സിലാകാത്തവർ ശബ്ദം ഉയർത്തും. പിന്നെ
പിന്നെ നമുക്ക് ആ, നമ്മളുടെ കാര്യം ജയിക്കേണ്ടിട്ട് വാദിക്കേണ്ടിട്ട് സംസാരിക്കും.
ആ, എന്തുകൊണ്ടാണ് ഈ ശബ്ദം ഉയർത്തുന്നതെന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭാര്യയും ഭർത്താവും രണ്ടടി മൂന്നടി അകലത്തിൽ നിൽക്കുന്ന ഭാര്യയും ഭർത്താവും, ഞാൻ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ രണ്ട് സുഹൃത്തുക്കളാകാം, two friends, any two individuals. അവര് വഴക്കുണ്ടാക്കുമ്പോൾ ശബ്ദം ഉയരും. നോർമൽ റിലേഷൻഷിപ്പിൽ ശബ്ദം താഴും. വഴക്കുണ്ടാക്കുമ്പോൾ ശബ്ദം ഉയരും. എന്തിനാണ് വഴക്കുണ്ടാക്കുമ്പോൾ ശബ്ദം ഉയർത്തുന്നത്? കാരണം വഴക്കുണ്ടാക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ അകലും. അവരുടെ ശരീരങ്ങൾ തമ്മിൽ മൂന്നടി അകലത്തിലാണെങ്കിലും അവരുടെ ഹൃദയം ഒരു പതിനായിരം മീറ്റർ അകലത്തിലാവും, ഇരുപതിനായിരം മീറ്റർ അകലത്തിലാവും. വഴക്ക് മൂക്കുമ്പോൾ ശബ്ദം കൂടും, കാരണം ഹൃദയങ്ങൾ അകന്നുകൊണ്ടേ ഇരിക്കുന്നു. എന്നാൽ ഇവര് സ്നേഹത്തിലിരിക്കുകയാണ്, ശബ്ദം താഴും. ഇന്റിമസി കൂടുമ്പോൾ വീണ്ടും ശബ്ദം താഴും. ബെഡ്റൂമിൽ അവർ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ മൃദു മന്ത്രണങ്ങളിലേക്ക് വരും. കാരണം ഹൃദയം കണ്ടവാൻ അടുത്തു, ഹൃദയം കണ്ടവാൻ അടുത്തു, വീണ്ടും അടുത്തു. അപ്പൊ ഹൃദയങ്ങൾ അടുക്കുമ്പോൾ ശബ്ദം താഴും, ഹൃദയങ്ങൾ അകലുമ്പോൾ ശബ്ദം ഉയരും. ദൈവത്തിൽ നിന്ന് കാതങ്ങളോളം കാതങ്ങളോളം അകലെ നിൽക്കുന്ന പെന്തക്കോസ്തുകാർ ഒച്ചത്തിൽ അലറും. കാരണം ദൈവമായിട്ട് അവർക്കൊരു ബന്ധവുമില്ല. അവന്മാർ അലറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ദൈവഹൃദയത്തെ പകർന്നു കിട്ടുന്ന അപ്പോസ്തലിക സഭകൾ കഴുകിയിടണമേ കറകളെയെല്ലാം തിരുസോപ്പായാൽ എന്നിങ്ങനെ മൃദുമന്ത്രണങ്ങളിലൂടെ പ്രാർത്ഥിക്കും, പാടും, അലറത്തില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾ ഈ കത്തോലിക്ക സഭയിൽ ചെല്ലുമ്പോൾ വളരെ ശാന്തമായിട്ട് അവർ അന്നാ പെസഹ.
അല്ല, അതിന്റെ അർത്ഥം ആ, ആ, ചേട്ടാ, അതിന്റെ അർത്ഥം കാത്തോലിക് ആയിട്ടുള്ള സഭകൾ അഗ്രസീവ് അല്ല എന്നാണോ?
ആ കത്തോലിക്ക സഭയിലെ അവർക്ക് ക്രിസ്തുവിന്റെ ഹൃദയത്തോട് അടുത്താണ് നിൽക്കുന്നത്. We have the mind of Christ എന്നാണ് അപ്പോസ്തലനായ പൗലൂസ് പറഞ്ഞിരിക്കുന്നത്. ബൈബിളിലുള്ള വാക്യമാണ്. We have the
But they are they are also aggressive. They are also aggressive.
അത് അവരുടെ കരിസ്മാറ്റിക് എന്ന് പറഞ്ഞ് ഭൂതം ബാധിച്ച ഒരു ഗ്രൂപ്പ് ഉണ്ട്, അവരാണ്. അണ്ടർസ്റ്റാൻഡ്? അഗ്രസീവ്. ഒറിജിനൽ കത്തോലിക്കലൊന്നും അഗ്രസീവ്.
ഞാനൊരു ഞാനൊരു വാക്യം വായിക്കാം പാസ്റ്ററെ, പാസ്റ്റർ പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ, പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്നു. ബാക്കി നമുക്ക് വായിക്കാം.
പ്രാർത്ഥന അങ്ങനെ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നതിലല്ല അഗ്രസീവ് എന്നുള്ളത്. They are profound in their teachings, they are profound in their knowledge and they are establishing their teachings. അതിൻ്റെ അകത്ത് അവർ അഗ്രസീവ് ആണ്, and that's what we saw in the world in last century.
അത് രണ്ട് രണ്ട് കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്? ഒരു നോളജ്
ആ അഗ്രസീവ് എന്നുള്ളത് ശബ്ദം ഉയർത്തുന്നത് മാത്രമല്ല, ഇപ്പൊ മൃദുവാ മൃദുവായിട്ട് സംസാരിച്ചിട്ടും നമ്മൾക്ക് ലഹരിയിലും ആനന്ദത്തിലും ഏർപ്പെടാൻ പറ്റും.
നിങ്ങൾ
മൃദുവായിട്ട് നമ്മൾക്ക് സ്പർശിച്ചിട്ടും ഈ ആനന്ദവും ലഹരിയൊക്കെ ആ, ആ, ആ ഒരു അഗ്രസീവ് ഉള്ള ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പുറത്ത് മൃദുവായിട്ട് നമ്മൾക്ക് അതിനെ ആ, ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് തന്നെ കിട്ടിയില്ലേ? ഉത്തരം ഓക്കെ ആണോ അതോ ഇനി എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് മനസ്സിലാകാത്തത് എന്തിനാണ് അങ്ങനെ ഒരു ആ, ആ, വിവേചനം? രണ്ട് രണ്ട് ഒരാൾക്കാരും ജീസസിന് രണ്ടാൾക്കാരും ജീസസിന്റെ പാത്താണ് പറയുന്നത്.
ആ
പക്ഷെ എന്നിട്ടും അതിൻ്റെ അകത്ത് എന്തിനാണ് ഇവിടെ നമ്മള് ആ, ഏ, hindu ആ, ആ, വർണ്ണ വിവേചനത്തിന്റെ അകത്ത് നോക്കുന്ന സമയത്ത് ശിവനെ പറ്റിയിട്ട് ഹയർ ഹയർ ആയിട്ടുള്ള ബ്രാഹ്മിൻസും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ലോ കാസ്റ്റ് ആയിട്ടുള്ള ശൂദ്രന്മാരും അതേ ശൈവനെ പറ്റിയിട്ട്.
ആ
ഇപ്പൊ നമ്മള് ഞാനൊക്കെ മലബാറിൽ നിന്നാണ് വരുന്നത്. മലബാറില് ആ, താഴ്ന്ന ജാതിയിൽ സോ കോൾഡ് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരൊക്കെ ശൈവനെ ഭൈരവനായിട്ടൊക്കെ തെയ്യായിട്ട് തെയ്യം തെറിയാക്കി ആയിട്ട് കൊ- കൊണ്ടാടുന്നുണ്ട്. ആ, അതിൻ്റെ അകത്ത് ആ ഒരു ഭാവത്തിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ക്രൈസ്തവം എന്ന് പറയുന്ന ആ, ഒരു ആ, ഒരു അടിസ്ഥാന അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അകത്ത് എന്തിനാണ് അങ്ങനെ ഒരു വിവേചനം എന്ന് ചോദിച്ചത്.
ആ അടിസ്ഥാന അണ്ടർസ്റ്റാൻഡിങ് സഹോദര, പെന്തക്കോസ്തുകാരെ എന്ന് പറയുന്ന ഈ വിഭാഗം യേശു കർത്താവ് വളരെ കൃത്യമായിട്ട് ഭൂമിയിൽ വന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ള പ്രാർത്ഥന പഠിപ്പിച്ചു. അക്രൈസ്തവർക്ക് പോലും ഇഷ്ടമുള്ള ഒരു പ്രാർത്ഥനയാണ്. വെറും ആറ് വരികളിൽ വളരെ മനോഹരമായ ഒരു പ്രാർത്ഥന. ഒരിക്കലും ഒരു മനുഷ്യന് ആ പ്രാർത്ഥന ചമയ്ക്കാൻ പറ്റില്ല. കാരണം അത്രയും ചെറിയൊരു പ്രാർത്ഥനയിൽ എത്രയോ വലിയ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു അമൂല്യമായ അതുല്യമായ ആ ഒരു പ്രാർത്ഥന അത് ഈ പെന്തക്കോസ്തുകാർ അവഗണിക്കുകയാണ്. ലോകത്ത് ഈ പ്രാർത്ഥന റിസൈറ്റ് ചെയ്യാത്ത ഏക കൂട്ടർ ഇവരാണ്. കർത്താവ് പഠിപ്പിച്ച് ഇത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. രണ്ടായിരം വർഷമായിട്ട് ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്ന അത് അവർ ചൊല്ലുന്നില്ല. രണ്ട്, ഈശോമിശിഹ അവസാനത്തെ അത്താഴത്തിന് അപ്പം എടുത്തിട്ട് പറഞ്ഞു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ ശരീരമാകുന്നു, വാങ്ങി പാനം ചെയ്യുവിൻ, ഇതെന്റെ രക്തമാകുന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയെ സ്ഥാപിച്ചു. രണ്ടായിരം വർഷമായിട്ട് ക്രൈസ്തവ സഭ അത് പാലിച്ചു പോരുന്ന ആ വിശുദ്ധ കുർബാന അത് ഇവർക്കില്ല. അപ്പം വിശുദ്ധ കുർബാനയില്ലാത്ത, ഈ കർത്തൃപ്രാർത്ഥനയില്ലാത്ത ഇവരെ എങ്ങനെയാണ് ക്രിസ്ത്യാനികളാകുന്നത്? ഇവർക്കൊരിക്കലും ക്രിസ്ത്യാനികളാകാൻ കഴിയില്ല.
അവർ ക്രിസ്ത്യാനികളല്ല. മനസ്സിലായോ?
യഥാർത്ഥ ഉത്തരം മനസ്സിലായെന്ന് കരുതുന്നു. കാരണം ഏറ്റവും കുറഞ്ഞ വാക്കുകളിൽ പാസ്റ്റർ പറഞ്ഞത് ഇത് ക്രിസ്ത്യാനികളുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല. അതുകൊണ്ടാണ് പലരും ക്രിസ്തു സഭകളിലുള്ള പലരും ഇവരെ കൾട്ടെന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ കാരണം അതാണ്. കാരണം ഞങ്ങൾ പാരമ്പര്യമായിട്ടും ഞങ്ങളുടെ ഇത് പിന്നെ പുസ്തകങ്ങൾ വഴി ഞങ്ങൾ അറിഞ്ഞ ഗ്രഹിച്ച ക്രിസ്തുവിനെ അല്ല ഇവർ പ്രഘോഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇവര് ക്രിസ്ത്യാനികളല്ല എന്ന്. ഇപ്പൊ സിദ്ധാർത്ഥിന് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. ഇതിൽ കൂടുതൽ സിമ്പിളായിട്ട് ആർക്കെങ്കിലും ആം, പാസ്റ്റർ പറഞ്ഞതിനേക്കാളും നന്നായിട്ട് പറഞ്ഞു തരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, എനിക്ക് മനസ്സിലായി. ആ, അതിനൊരു ഡിഫറൻസ് കുറച്ച് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഹിന്ദുസിനെയൊക്കെ കൾട്ടായിട്ട് തന്നെ കാണുന്നത്.
അങ്ങനെയല്ല, ഹിന്ദുവിനെ കൾട്ടായിട്ടല്ല കാണുന്നത്.
ഹി- ഹിന്ദുസിന്റെ ആചാരങ്ങള്, ഹിന്ദുസിന്റെ മന്ത്രവിദ്യകൾ അല്ലെങ്കിൽ തന്ത്രവിദ്യകൾ അല്ലെങ്കിൽ യോഗവിദ്യകളൊക്കെ തന്നെ ആഹ് ഒരു ഒരു കൈൻഡ് ഓഫ് കൾട്ടായിട്ട് നമ്മളുടെ ചിലപ്പോ ഇന്ത്യയിലുള്ള ആൾക്കാർ കാണുന്നുണ്ടാവില്ല.
കൾട്ട് എന്ന് പറഞ്ഞാൽ
പുറത്തുനിന്ന് നോക്കുന്നവരെ നോക്കുന്ന സമയത്ത് ഇവരെന്താ ചെയ്യുന്നത്, പൊട്ടന്മാർ വെറും കല്ലിനും മറ്റേ ആ, വിഗ്രഹത്തിനൊക്കെ ആരാധിക്കുന്ന വെറും കൾട്ട് വിദ്യന്റെ ആൾക്കാരായിട്ടാണ് കാണുന്നത്.
നോ നോ കൾട്ട് എന്ന് പറഞ്ഞാല് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഈ കൾട്ട് എന്ന് പറയുന്ന ഉ- ഉ- വാക്കിന് പല മാനങ്ങളില് അർത്ഥമുണ്ട്. കൾട്ട് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വിശ്വാസത്തെ ഹോൾഡ് ചെയ്യുന്ന ചെറു ഗ്രൂപ്പുകളെ കൾട്ട് എന്ന് വിളിക്കും. അതുകൊണ്ട് ഹിന്ദുയിസത്തിൽ ധാരാളം കൾട്ടുകളുണ്ട്. പക്ഷേ ഒരു സോഷ്യോളജിക്കലായിട്ട് ഈ കൾട്ടിനെ പറ്റി പറയുമ്പോൾ ഈ കൾട്ട് മനുഷ്യരെ മുഖ്യധാരാ ജീവിതത്തിൽ നിന്ന് അകറ്റുന്നു എന്നുള്ളതാണ്. മുഖ്യധാരാ ജീവിതത്തിൽ നിന്ന് അകറ്റുന്ന കൾട്ടുകൾ ഹിന്ദുയിസത്തിലുണ്ട്. ഹിന്ദുയിസത്തിൽ ചില സ്വാമിമാരുടെയും ആൾദൈവങ്ങളുടെയും ഒക്കെ ഗ്രൂപ്പുകളുണ്ട്. മറ്റുള്ളവരോട് സഹകരിക്കാതെ ഇൻട്രോവേർട്ടായിട്ട് മാറിപ്പോകുന്ന ഒരു സംഭവമുണ്ട്. അത് കൾട്ടാണ്. പക്ഷേ പൊതുസമൂഹത്തിൽ ആ, ചരിക്കുകയും വ്യവഹരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ കൾട്ടല്ല, അത് കൾട്ടല്ല. ഇപ്പം മുഖ്യധാരാ ജീവിതത്തില് ഇപ്പൊ പത്രം വായിക്കുക, രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുക, വോട്ട് ചെയ്യുക, മറ്റുള്ളവരോട് സഹകരിക്കുക, മറ്റുള്ളവരെ കണ്ടാൽ ചിരിക്കുക, വർത്തമാനം പറയുക, ഇങ്ങനെ മുഖ്യധാരാ ജീവിതത്തിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ. പക്ഷേ ഞങ്ങൾ ജനഗണമന പാടില്ല, കാരണം ഞങ്ങളുടെ ദൈവം അത് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞ് കോടതി കേസ് വരെ കൊടുത്തൊരു കൂട്ടര് പെന്തക്കോസുകാര്. ആ കോടതി പറഞ്ഞ് പാടണ്ടെന്ന്. പിന്നെ അങ്ങനെയുള്ള ശാഠ്യങ്ങള്, ഈ ദുശാഠ്യങ്ങള്, ഇതിൽ നിന്ന് സമൂഹത്തിന്റെ പൊതുജീവിത ധാരയിൽ നിന്ന് അവർ സ്വയം അന്യപ്പെടുത്തുകയാണ്. അങ്ങനെ സ്വയം അന്യവൽക്കരിക്കുന്ന ആ പ്രവണതയുള്ള അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇപ്പൊ ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റൂല, കാരണം ഓണം ഞങ്ങൾക്ക് ഹറാമാണ്, അല്ലെങ്കിൽ ഓണം ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് വി- നിഷേധിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് പറ്റില്ല, ഇതൊന്നും ഞങ്ങൾക്ക് ഇൻവോൾവ് ആകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറുന്ന അവരുടെ മതജീവിതം പൊതുജീവിതത്തിന് തടസ്സമായി വരുന്നെങ്കിൽ ആ രൂപത്തിലുള്ള മതജീവിതം കൾട്ടാണ്. സിമ്പിൾ നിർവചനമാണ്. അപ്പൊ പെന്തക്കോസുകാരുടെ കൾട്ടാണ്. കാരണം അവർ ആഭരണം ഊരി, ആഭരണം ഇടുന്നില്ല, എല്ലാവരും ആഭരണങ്ങളൊക്കെ ധരിച്ച് നടക്കുമ്പോ പറ്റൂല, നമുക്ക് നമ്മൾ ഒരു പ്രത്യേക ജാതിയാണ്, നമുക്ക് ആഭരണം ഇടാൻ പറ്റും. അവരുടെ പെമ്പിള്ളാരെ ഈ കോലം കെട്ടിച്ച് ആഭരണം ഇല്ലാതെ സ്കൂളിൽ പോയി അവർ നിന്നാ പരിഹാസം. അപ്പൊ പറയും നമ്മുടെ കർത്താവിന് വേണ്ടിയാണ് ഈ നിന്ന് ഏക്കുന്നത്. ഒരു കാര്യമില്ല. നമ്മുടെ കർത്താവിന് വേണ്ടിയാണ് ഈ പരിഹാസം ഏക്കുന്നത്, ഒരർത്ഥവും ഇല്ല. അപ്പൊ കർത്താവിന് വേണ്ടി നിന്ന് ഏക്കുന്നു, പരിഹാസം ഏക്കുന്നു എന്ന രൂപത്തില് ഇവര് ആഹ് മനുഷ്യരെ എന്ത് ചെയ്യാണ്, പൊതുസമൂഹത്തിൽ നിന്നും വേർതിരിക്കുകയാണ്, വേർപാടാണ്. മറ്റുള്ളവരിൽ നിന്ന് തികച്ചും ഞങ്ങൾ വ്യത്യസ്തരാണ്. അപ്പൊ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഒരു സാധാരണ വ്യക്തിയായിട്ട് ജീവിക്കുകയും അവരോട് ഇടപെടുകയും ചെയ്യാൻ ഇവർക്ക് താല്പര്യമില്ല. വേഷം കൊണ്ടും ഭാഷ കൊണ്ടും ഭക്ഷണം കൊണ്ടും രീതികൾ കൊണ്ടും ആ, സഹകരണങ്ങൾ കൊണ്ടും എല്ലാം ഇവര് സമൂഹത്തിൽ നിന്ന് ഒരു ചെറുതുരുത്തായിട്ട് രൂപപ്പെടുകയാണ്. അവരുടെ ഭാഷ കണ്ടിട്ടുണ്ടോ? Pentecostal പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ശന്തര ബല ബല ശന്തര ബല ബല ഷബട ഷബട, ഇതെന്താന്ന് ആർക്കും പിടികിട്ടത്തില്ല. അത് അവരുടേതായ ഒരു രീതിയാണ്, അത് കൾട്ടാണ്. അതുപോലെ തന്നെ അവരുടെ വേഷം കണ്ടോ, വെള്ളം ഇടുക, കയ്യെ പാൻറ്റിടുക, ഇങ്ങനെയൊക്കെ അവർ നടക്കും. ആഭരണം ഊരുക, മീശ പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ സ്വയം ഒരു ചെറുതുരുത്തായിട്ട് മാറ്റുന്നു. സമൂഹത്തിന് ഭീഷണിയാണ്, ആപത്താണ്. ദേശീയോദ്ഗ്രഥനത്തിനും സാമൂഹിക സുരക്ഷിതത്വത്തിനും ഒക്കെ ഭീഷണിയാണ് ഇത്തരത്തിലുള്ള കൾട്ടുകൾ. അത് ശരീരത്തിലെ ഈ മുഴ, കുരു, ഈ ട്യൂമറൊക്കെ വരുന്ന പോലെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സമൂഹ ഗാത്രത്തിലെ ട്യൂമറുകളാണ് ഇവര്. മനസ്സിലായോ? അല്ലാതെ ചെറിയൊരു ഭീഷണി അല്ലിത്.